ആയിരങ്ങൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്ത ജപ്തി വിരുദ്ധ ബില്ല് കേരള നിയമസഭ പാസാക്കി കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ജപ്തി വിരുദ്ധ ബില്ല് കേരള നിയമസഭ പാസാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നികുതി വസൂലാക്കൽ കേരള നിയമസഭ ഒറ്റക്കെട്ടായി പാസ്സാക്കിയത് ഇനി കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടാനാവില്ല കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിൽ തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല കേരളത്തിലെ സഹകരണ ബാങ്കുകൾ ദേശസാത്കൃത ബാങ്കുകൾ ഷെഡ്യൂൾഡ് ബാങ്കുകൾ കൊമേഷ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാ തരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ പൂർണ്ണ അധികാരം നൽകുന്ന ജപ്തി വിരുദ്ധ നിയമമാണ് നിയമസഭ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ സെക്ഷനുകൾ അടങ്ങിയ നിയമമാണ് കേരള നിയമസഭ ഭേദഗതി ചെയ്തത് എല്ലാ തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുവാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും സർക്കാരിന് പുതിയ ജപ്തി വിരുദ്ധ ഏർ ബില്ല് അധികാരവും അവകാശവും നൽകുന്നുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ തഹസിൽദാർ ഒരു ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ അഞ്ച് ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി പത്ത് ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇരുപത് ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രി ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയുവാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ചു നൽകുവാനും ജപ്തി നടപടികളിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും സാധിക്കും ജപ്തി വസ്തു ഉടമയ്ക്ക് വിൽക്കാം ജപ്തി ചെയ്ത വീട് ഭൂമി കെട്ടിടം വസ്തു ഇനി മുതൽ ഉടമയ്ക്ക് വിൽക്കാം ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് വിൽക്കാം ജപ്തി വസ്തുവിൻ്റെ ഉടമയും വാങ്ങുന്ന ആളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്തു നൽകണം എന്ന് ജപ്തിവിരുദ്ധ ബില്ല് വ്യവസ്ഥ ചെയ്യാം പലിശ കുറച്ചു നൽകണം പന്ത്രണ്ട് ശതമാനം വരുന്ന പലിശ ഒൻപത് ശതമാനമായി കുറച്ചു നൽകാൻ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു ജപ്തി ചെയ്ത വീട് ഭൂമി കെട്ടിടം വസ്തു ഉടമയ്ക്ക് തിരിച്ചെടുക്കാം ജപ്തി ചെയ്യപ്പെട്ട വീട് ഭൂമി കെട്ടിടം വസ്തു ഉടമയ്ക്ക് അവകാശികൾക്ക് തിരിച്ചെടുക്കാൻ ജപ്തി വിരുദ്ധ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു ജപ്തി വസ്തുവിൻ്റെ പണം ഗഡുക്കളായി നൽകിക്കൊണ്ട് വസ്തു തിരിച്ചെടുക്കാം ജപ്തി വസ്തു ഒരു രൂപയ്ക്ക് സർക്കാരിന് ഏറ്റെടുത്ത് ഉടമയ്ക്ക് തിരിച്ചു നൽകാം ലേലത്തിൽ പോകാത്ത വീട് ഭൂമി കെട്ടിടം വസ്തു ഒരു രൂപ പ്രതിഫലം നൽകി ജപ്തി വസ്തു സർക്കാരിനെ ഏറ്റെടുക്കാൻ ജപ്തി വിരുദ്ധ ബില്ല് സർക്കാരിന് അധികാരം നൽകുന്നു ഈ വിധം ഏറ്റെടുക്കുന്ന ജപ്തി വസ്തു ഉടമയ്ക്കോ ഉടമ മരിച്ചാൽ അവകാശികൾക്കോ സർക്കാർ അഞ്ചു വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകണം പണം ഗഡുക്കളായി നൽകാൻ സാവകാശം നൽകുകയും വേണം അഞ്ചു വർഷത്തിനുള്ളിൽ ഇത്തരം ജപ്തി വസ്തു ഉടമയ്ക്കല്ലാതെ മറ്റൊരാൾക്കും സർക്കാർ കൈമാറ്റം ചെയ്യാൻ പാടില്ല സർക്കാരിൻ്റെ പൊതു ആവശ്യങ്ങൾക്ക് ഈ വസ്തു ഏറ്റെടുക്കാൻ പാടില്ല ഒരു തരത്തിലുമുള്ള രൂപമാറ്റവും വസ്തുവിൽ വരുത്താൻ ഒരിക്കലും പാടില്ല ജപ്തി ജപ്തിവിരുദ്ധ നിയമം കർശനമായി അനുശാസിക്കുന്നു